ശരി, അഡ്വക്കേറ്റ് MR Abhilash, ഇപ്പോൾ പുതിയൊരു ആവശ്യം കൂടി SFIOയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്.
എന്നോടാണോ
അതാണ് നമ്മൾ ചർച്ച ചെയ്ത് തുടങ്ങിയത്.
മഞ്ജുഷ, എന്നോടാണോ?
താങ്കൾ അതിന്റെ നിയമവശം പറയുക. ഇപ്പോൾ ഷോൺ ജോർജ് ഈ രേഖകളെല്ലാം SFIOയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അത് അക്കാര്യം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അതിൽ വരുന്നത് ഈ തോട്ടപ്പള്ളി സ്പിൽവേക്ക് മുന്നിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കരിമണൽ ഈ ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി നീക്കം ചെയ്യുവാനുള്ള ഒരു ഉത്തരവാണ്. ആ ഉത്തരവ് പ്രകാരം KMMLനും IREക്കുമാണ് അതിനുള്ള അവകാശം. അത് ഈ മീറ്റർ ക്യൂബിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ 30,000 രൂപ വിലയുള്ള സമയത്ത് വെറും 464 രൂപയ്ക്കാണ് ഈ അനുമതി IREക്കും KMMലും നൽകിയത്. ഇതിന് ഗുണഭോക്താവായി വരേണ്ടത് ആരാണ്? രണ്ട് പൊതുമേഖലാ കമ്പനികളായിരുന്നു ഈ KMMലും IREയും. പക്ഷേ അവസാനം ഗുണം കിട്ടിയത് ആർക്കാണ്? CMRL എന്ന സ്വകാര്യ കമ്പനി അല്ലെങ്കിൽ പൊതു സ്വകാര്യ കമ്പനി. KSIDCയുടെ ഷെയർ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഈ കാര്യം SFIയുടെ അന്വേഷണ പരിധിയിൽ വരുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? അതോ എക്സാലോജിക്കും CMRലും തമ്മിലുള്ള ഇടപാടും CMRL മറ്റാളുകൾക്കും ഈ പണം നൽകിയതും ഈ 135 കോടിയുടെ ഇടപാടും അത് മാത്രമേ SFIOയുടെ അന്വേഷണ പരിധിയിൽ വരാൻ പറ്റുകയുള്ളൂ?
അല്ലല്ലോ ശ്രീ മഞ്ജുഷ്, CMRLനെ കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടിയുള്ള ഓതറൈസേഷൻ ഉണ്ടല്ലോ. അപ്പൊ ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ സബ്മിറ്റ് ചെയ്തത് അനുസരിച്ച് റെക്കോർഡിൽ ഉത്തരവിൽ തെളിഞ്ഞിരിക്കുന്ന റെക്കോർഡ് ചെയ്തിരിക്കുന്നതിന്റെ അനുസരിച്ച് അവർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ചും CMRLനെ കുറിച്ച് സമഗ്രമായിട്ട് അന്വേഷിക്കുവാൻ അവർക്ക് കഴിയും. ഈ വിഷയങ്ങളിലേക്കൊക്കെ കടന്നു വരാൻ SFIOയ്ക്ക് കഴിയും, അവർക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ. എന്ന് മാത്രമല്ല, ഇത് 447 PMLA offence ആയതുകൊണ്ട് EDക്കും അത് സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ നടത്താൻ കഴിയും. ഇവിടെ നേരത്തെ ചർച്ച ചെയ്ത വിഷയത്തിന്റെ വെളിച്ചത്തിൽ ഞാനിതിന് മറുപടി പറയട്ടെ. ഇതൊരു ധാർമ്മികമായ ഒരു വിഷയം മാത്രമല്ല ശ്രീ മഞ്ജുഷ്, ഇത് വളരെ ഗുരുതരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പ്രശ്നമാണ്. വളരെ ഗൗരവകരമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെ കുറിച്ച് നടത്തേണ്ടതായിട്ടുണ്ട്. ധാർമ്മികം എന്ന് പറയുമ്പോൾ നമുക്കൊരു രാഷ്ട്രീയത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ അതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ അഴിമതി നിരോധന നിയമത്തിന്റെ 13-ാം വകുപ്പ് എന്ന് പറയുന്നത് ഒരു പൊതുപ്രവർത്തകന്റെ മായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്രിമിനൽ മിസ്കോണ്ടക്ട് ആണ്. ആ ക്രിമിനൽ മിസ്കോണ്ടക്ട് പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് സുപ്രീം കോടതി ഉൾപ്പെടെ പറയുന്നതിന്റെ തന്നെയാണ് മുഖ്യമന്ത്രി. അത് ഈ ക്രിമിനൽ മിസ്കോണ്ടക്ട് എന്ന് പറയുന്നത് എന്താണ്? ഒരു പൊതുപ്രവർത്തകൻ ക്രിമിനൽ മിസ്കോണ്ടക്ട്, ഞാൻ ആ സെക്ഷന്റെ മലയാളം എന്ന് പറയുകയാണ്, ക്രിമിനൽ മിസ്കോണ്ടക്ട് നടത്തുകയാണ്. എപ്പോ അദ്ദേഹം ഡിസോണസ്റ്റ് ആയിട്ടോ തട്ടിപ്പ് കാണിച്ചോ തന്നിൽ വിശ്വാസത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സ്വത്ത്, ഒരു പ്രോപ്പർട്ടി, ഇവിടെ കരിമണൽ അല്ലെങ്കിൽ കേരളത്തിന്റെ ധാതു സമ്പത്ത്, അത് തന്റെ നിയന്ത്രണത്തിലാണെങ്കിൽ, ഇപ്പം എൻവയോൺമെന്റ് മിനിസ്ട്രിയുടെ തലവൻ ആരാണ് എന്നുള്ളത് നമുക്ക് സ്വയം ചോദിക്കാം. അങ്ങനെയുള്ള ആ ധാതു സമ്പത്ത്, പൊതുസമ്പത്ത്, അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി അത് വിനിയോഗിക്കുകയും അല്ലെങ്കിൽ മിസപ്രോപ്രിയേറ്റ് ചെയ്യുകയും മറ്റാർക്കെങ്കിലും അത് മിസപ്രോപ്രിയേറ്റ് ചെയ്യുവാനുള്ള വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം പ്രകാരം ആർക്കു വേണ്ടിയാണ് ഇത് മിസപ്രോപ്രിയേഷൻ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചാണ് നിങ്ങളിവിടെ ചർച്ച ചെയ്തിരിക്കുന്നത്. ഇനി ഒരു പൊതുപ്രവർത്തകൻ ഈ സെക്ഷന്റെ എക്സ്പ്ലനേഷൻ 1-ൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു പൊതുപ്രവർത്തകൻ നിയമവിരുദ്ധമായിട്ട് സ്വയം എൻറിച്ച് ചെയ്യുന്നു. ഏത് സാഹചര്യത്തിൽ? തനിക്കുള്ള വരുമാനത്തിന് അതീതമായിട്ട് തനിക്ക് സ്വത്ത് തന്റെ കയ്യിലോ അല്ലെങ്കിൽ തനിക്ക് വേണ്ടി മറ്റാരുടെയെങ്കിലും കയ്യിലോ അങ്ങനെ ഒരു സ്വത്ത് കൈവരുന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ മിസ്കോണ്ടക്റ്റ് ആണ്. ഈ ഒരു ക്യാൻവാസിൽ നിന്നുകൊണ്ടാണ് ഈ വീണ വിജയനുമായിട്ടുള്ള വീണ വിജയനും അല്ലെങ്കിൽ എക്സാലോജിക്കും CMRലും തമ്മിലുള്ള ഇടപാട് കാണേണ്ടതായിട്ടുള്ളത്. ഇത് A + B = C എന്ന് പറയുന്ന വളരെ ലളിതമായിട്ട് 2 1 3 എന്ന് പറയുന്ന ആ ഒരു അരിത്മെറ്റിക് അല്ല. ഈ കോർപ്പറേറ്റ് വെബിനകത്ത് നമുക്ക് സാധാരണ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഔപചാരികതകളുടെ അല്ലെങ്കിൽ ആ സമഗ്രതകളുടെ ഇടയിൽ വളരെ വ്യക്തമായിട്ടൊരു ലിങ്ക് കാണാൻ കഴിയും. അത് അന്വേഷണത്തിൽ അത് പുറത്തു വരേണ്ടതാണ്. ഏത് കാലഘട്ടത്തിലാണോ ഈ veena vijayan സാധാരണ അവർക്ക് കൈവരുന്നതിൽ അതീതമായിട്ടുള്ള സ്വത്ത് സമ്പാദിച്ചത്, ആ സമയത്ത് veena vijayan അവർക്ക് വേണ്ടിയാണ് സമ്പാദിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മറ്റാർക്കെങ്കിലോ വേണ്ടി അവർ ആ പണം ഹോൾഡ് ചെയ്യുകയായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആ പണം അവർ സ്വീകരിച്ചതായിരിക്കാം. അപ്പൊ ആരിൽ നിന്നാണോ സ്വീകരിച്ചത് ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ ധാതു സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് എൻവയോൺമെന്റ് മിനിസ്ട്രിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് നയവ്യതിയാനം വരുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് 13-ാം വകുപ്പിന്റെ കീഴിൽ വരുന്ന ക്രിമിനൽ മിസ്കോണ്ടക്റ്റ് ആണ്. അതിനെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം CBI ഉൾപ്പെടെയുള്ള എക്സാലോജിക് ഒരു കർണാടക രജിസ്റ്റേർഡ് കമ്പനിയാണ്. ഇത് കേരളത്തിന്റെ ധാതു സമ്പത്തുമായിട്ടാണ് ഈ വിഷയം വന്നിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടിലധികം രണ്ട് സംസ്ഥാനങ്ങൾ ഇവിടെ ഉൾപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ ഇത് CBIക്ക് വരെയും അന്വേഷിക്കാൻ കഴിയുന്ന വിഷയമാണ്. ഇത് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് പൊതുരംഗത്ത് നടന്നിരിക്കുന്ന ഒരുപക്ഷെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു തീവട്ടിക്കൊള്ളയെ കുറിച്ച് അന്വേഷിക്കണമെന്ന് നിയമം അനുശാസിക്കുന്ന വകുപ്പുകളാണ് ഞാൻ പറഞ്ഞത്. അത് SFIO അത് അന്വേഷിച്ച് അങ്ങനെയുള്ള ലീഡുകളിലേക്ക് എത്തിച്ചേരുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും EDക്കും അതുപോലെ തന്നെ CBIക്കും ഒക്കെ സ്റ്റെപ്പ് ഇൻ ചെയ്ത് ഈ നയവ്യതിയാനത്തിന്റെയും അല്ലെങ്കിൽ നിയമപരമായിട്ട് പ്രഥമ ദൃഷ്ടിയ അങ്ങനെ ശരിയെന്ന് തോന്നിക്കുമെങ്കിൽ തന്നെയും അതിനകത്ത് ബോധപൂർവമായ അല്ലെങ്കിൽ മാനിഫെസ്റ്റ്ലി ആർബിട്രറി ആയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ലിങ്ക് ചെയ്ത് അന്വേഷണം മുൻപോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ഭരണപരമായ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ നയപരമായ മാറ്റങ്ങളാണ് ഇത്തരത്തിൽ മിസ്അപ്രോപ്രിയേഷന് വേണ്ടി നടത്തിയത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയും.
പക്ഷേ ശ്രീ MR Abhilash, ഇതിൽ ഈ സർക്കാരിനെ ന്യായീകരിക്കുന്നവർ വാദിക്കുന്ന കാര്യം ഇപ്പോൾ ശ്രീ എം ജയചന്ദ്രനും അത് ആ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. ഇതിൽ നയവ്യതിയാനം ഉണ്ടായിട്ടില്ല, പൊതുമേഖലയിലെ കരിമണൽ ഖനനം അനുവദിക്കുകയുള്ളൂ എന്നതിൽ നിന്ന് മാറിയിട്ടില്ല. അതായത് KMMLും IREയും, IRE കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവും KMML എന്ന് പറയുന്നത് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനവുമാണ്. അതുകൊണ്ട് ആ ഒരു നയവ്യതിയാനം ഉണ്ടായിട്ടില്ല. ഇവിടെ എവിടെയും CMRLന് ഇങ്ങനെ ഖനനത്തിനുള്ള അനുമതി കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഇൽമനൈറ്റ് CMRLന് കൊടുക്കണം എന്ന രീതിയിലുള്ള ഒരു എഴുത്തുകുത്തുകളും വന്നിട്ടുമില്ല. ഇതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടുള്ള വാദം എല്ലാ കാലത്തും വരുന്നത്. ഏത് അന്വേഷണം വന്നാലും ഇതാണല്ലോ വരുന്നത്. പിന്നെ അവിടെ സർക്കാരിന് നയവ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. ഈ തന്നിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സ്വത്ത് അത് അനധികൃതമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ശ്രമം നടന്നിട്ടുണ്ട് എന്ന് എങ്ങനെ തെളിയിക്കുവാൻ കഴിയും?
ഇല്ല, നയവ്യതിയാനം മാത്രമല്ല ശ്രീ മഞ്ജുഷ്, ഭരണപരമായിട്ടുള്ള മറ്റ് തീരുമാനങ്ങളും ഇപ്പൊ താങ്കളിവിടെ ചൂണ്ടിക്കാട്ടിയ ഇൻസ്റ്റൻസസ് ഒക്കെ ഭരണപരമായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്. നയപരമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഇത്തരത്തിലൊരു ഡിഫൻസ് എടുക്കാമെങ്കിൽ തന്നെയും ഈ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള സ്പിൽവേയിൽ നിന്നും കരിമണൽ നീക്കം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയായിട്ടുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ പരിശോധിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നയപരമായിട്ടോ ഭരണപരമായിട്ടോ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതിന്റെ വെളിച്ചത്തിൽ ആ തീരുമാനമെടുത്തയാളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അവരുടെ ആരെങ്കിലും ബന്ധുക്കളോ മറ്റാരെങ്കിലുമോ സ്വത്ത് കൈവശം ഇൻകത്തിന് അതീതമായിട്ട് കൈവശം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ മിസ്കോണ്ടക്ട് ആയിട്ട് വരും. അതൊക്കെ അന്വേഷണത്തിലൂടെയാണ് ഇതിന്റെ ഫൈനൽ ആസ്പെക്ട്സിനെ കുറിച്ച് പ്രഥമ ദൃഷ്ടിയായി ഇവിടെ പരിശോധിക്കപ്പെടുവാൻ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമുണ്ട്. പിന്നെ ഇത്രയും ഭീകരമായിട്ടുള്ള തുക, കോടിക്കണക്കിന് രൂപ മറ്റ് രാഷ്ട്രീയക്കാർ കൈപ്പറ്റിയത് ധാർമ്മികമായിട്ടുള്ള വലിയൊരു തെറ്റ് തന്നെയാണ്, നിയമപരമായിട്ട് ഒരു വലിയൊരു വിഷയം തന്നെയാണെങ്കിൽ തന്നെയും ഇവിടെ അധികാരത്തിലിരിക്കുന്ന വ്യക്തി അതല്ലെങ്കിൽ സർക്കാർ എന്ന് പറയാൻ കഴിയുന്ന ഒരു സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്വിഡ് പ്രോ ക്യൂയിലേക്ക്, ഇപ്പൊ തന്നെ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി ഇൻവാലിഡേറ്റ് ചെയ്തതിന്റെ കാര്യം അത്തരത്തിലൊരു ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അധികാരത്തിലിരിക്കുന്നവർ തങ്ങൾ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആർക്കെങ്കിലും ധനസമ്പാദനത്തിന് വഴിയൊരുക്കിയെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുള്ള ഒരു കുറ്റം തന്നെയാണ്. ഇവിടെ അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്കൊക്കെ എത്തിച്ചേരുവാൻ കഴിയും. അപ്പൊ ഈ 135 കോടി എന്ന് പറയുമ്പോൾ തന്നെയും അതിൽ അധികാരത്തിലിരിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ സംഘടനകളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ഒക്കെ ധനസമ്പാദനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗ്രാവിറ്റി മറ്റൊരു തലത്തിലാണ്. അത് ക്രിമിനൽ മിസ്കോണ്ടക്ട് ആയിട്ട് വരുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വരുന്നതാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷണം നടത്താതെ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ പ്രിലിമിനറി ഒരു ഡിഫൻസ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനവും. ഹൈക്കോടതിയുടെ ഉത്തരവ് വായിക്കുമ്പോഴും അന്വേഷണത്തിൽ നിന്ന് ഈ ഏജൻസിയെ തടയേണ്ടതായിട്ടുള്ള ഒരു കാര്യവുമില്ല. അപ്പൊ അന്വേഷണം നടക്കട്ടെ.
ശരി ശരി. അതായത് പുതിയ തെളിവുകൾ കിട്ടുകയാണെങ്കിൽ അത് അന്വേഷിക്കാൻ SFIOയ്ക്ക് കഴിയും. അത് ആർക്ക് വേണമെങ്കിലും അത്തരമുള്ള തെളിവുകൾ
അല്ല, തെളിവുകൾ നമുക്കൊരിക്കലും ചർച്ചയിലൂടെ
അല്ല, എനിക്ക് ശ്രീ MR
ഹാജരാക്കുവാനും പറ്റും.
നമുക്ക് തെളിവുകൾ, യെസ്, തീർച്ചയായിട്ടും ചർച്ചയിലൂടെ നമുക്ക് തെളിവുകൾ പുറത്തു കൊണ്ടുവരികയോ അല്ലെങ്കിൽ അങ്ങനെ അന്വേഷണ ഏജൻസിയായിട്ട് നമുക്ക് പൊതുവെ സംസാരിക്കുന്ന ജനങ്ങൾക്ക് മാറാൻ കഴിയുകയില്ലല്ലോ.
അഭിലാഷിനോടൊരു ചോദ്യമുണ്ട് മഞ്ജുഷ്, ഒന്ന് ചോദിക്കട്ടെ?
ഇത്ര ഗുരുതരമായിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ബോധ്യമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഗൗരവകരമായിട്ടുള്ള ROCയുടെ ഒക്കെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ന് മാത്രമല്ല ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പാസാക്കിയ ഉത്തരവിനകത്ത് വിശദമായിട്ട് ഇങ്ങനെയുള്ള ഈ ഓർഗനൈസേഷന്റെ കൺവീനിയൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻസിൽ ഏർപ്പെടാൻ അവർ നിർബന്ധിതരായി എന്ന് പറയപ്പെടുന്ന it amounts to confession അല്ലേ? അപ്പൊ ഇത് ഈ കർത്ത എന്ന് പറയുന്ന വ്യക്തിയെ നല്ല രീതിയിൽ ഇന്ററോഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തിനു കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നതുൾപ്പെടെ അത് പുറത്തു വരുവാനുള്ള സാധ്യതയുണ്ട്.
ശരി ശരി. ശ്രീ MR Abhilash, ഇപ്പോൾ
അപ്പൊ വിശദമായിട്ടുള്ള അന്വേഷണം.